حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
മാഷാ അല്ലാ, വിശുദ്ധമായ മക്ക ഹറമിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന അനുഗ്രഹീതമായ ബാങ്കുലികളാണിത്. ശ്രവണസുന്ദരമായ ഈ ബാങ്കിൻ്റെ വിളിനാദങ്ങൾ വിശ്വാസി ഹൃദയങ്ങളിൽ തീർക്കുന്ന ആത്മീയാനുഭൂതി ചെറുതൊന്നുമല്ല. പടച്ചവനെ, എന്നാണാവോ എനിക്കാ വിശുദ്ധ ഭൂമിയിലെത്താനാവുക എന്ന് ചിന്തിച്ച് ആ പുണ്യമണ്ണിലെത്തുവാൻ കൊതിക്കുന്ന അനേകം വിശ്വാസി ഹൃദയങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് വിശുദ്ധ മക്കയുടെ ഓർമ്മകളിലേക്ക് വീണ്ടും വീണ്ടും കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഈ ബാങ്കിൻ്റെ വിളിനാദങ്ങൾ. പാപക്കറ പുരളാത്ത മാലാഖമാരുടെ കരങ്ങളാൽ പടച്ച തമ്പുരാൻ ഭൂമിയിൽ വിശ്വാസികൾക്ക് ആരാധനക്കായി ആദ്യമായി പടച്ചുവെച്ച ഭവനമാണിത്. മലക്കുകളും ഇബ്രാഹിം നബിയും അമാലിക്കത്തും ഖുറൈശികളുമൊക്കെ പല കാലങ്ങളിലായി പുതുക്കിപ്പണിത അനുഗ്രഹീതമായ ഗേഹം. ഒരു നബിയും അവിടെ സന്ദർശിക്കാതെ കഴിഞ്ഞു പോയിട്ടില്ല. ആദിമ മനുഷ്യൻ മുതൽ സമകാലിക മുസ്ലിം വരെ ആ വിശുദ്ധമായ ഭവനത്തെ വലയം വെച്ചു. ഓർമ്മ വെച്ച നാൾ മുതൽ തിരിഞ്ഞു നിസ്കരിക്കുന്നതൊക്കെയും ഈ കേന്ദ്രത്തിനു നേരെയാണ്. ലോക മുസ്ലിങ്ങൾ മുഴുവനും ഇവിടേക്ക് തിരിയുന്നു. അവർ ബാങ്ക് കൊടുക്കുമ്പോൾ, ഇഖാമത്ത് നിർവഹിക്കുമ്പോൾ, വുളൂ ചെയ്യുമ്പോൾ, മിസ്വാക്ക് ചെയ്യുമ്പോൾ, കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും നിസ്കരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമെല്ലാം ലോക മുസ്ലിങ്ങൾ തിരിയുന്നത് വിശുദ്ധമായ കഅബാലയത്തിനു നേരെയാണ്. മരണാസന്നനായ രോഗിയെപ്പോലും ഈ കേന്ദ്രത്തിനു നേരെ മുഖം തിരിച്ചാണ് കിടത്തേണ്ടത്. മരിച്ചാലും അങ്ങനെ തന്നെ, ഖബറിലും അതുപോലെ. ഇങ്ങനെ നമ്മുടെ ജനനം മുതൽ ആരംഭിച്ച് ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലും വ്യത്യസ്ത സന്ദർഭങ്ങളിലും ബന്ധപ്പെട്ട് കിടക്കുകയും മരണസമയത്തും ഖബറിലും മരണത്തിനു ശേഷവും ബന്ധം തുടർന്നും നിലനിൽക്കുകയും ചെയ്യുന്ന പുണ്യസൗധമാണ് ഈ കഅബാലയം. രാജാവും പ്രജയും തൊഴിലാളിയും മുതലാളിയും കുബേരനും കുചേലനും പണ്ഡിതനും പാമരനും ആ വിശുദ്ധമായ കഅബാലയത്തെ വലയം ചെയ്യുന്നു. അവിടെ വ്യത്യാസങ്ങളേതുമില്ല. ഒരായിരം ഓർമ്മകളാണ് ഈ വിശുദ്ധമായ കഅബാലയം നമുക്ക് സമ്മാനിക്കുന്നത്. മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെയും പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെയും ഭാര്യ ഹാജർ റളിയല്ലാഹു അൻഹയുടെയും ത്യാഗോജ്വലമായ ഓർമ്മകൾ ഈ വിശുദ്ധമായ ഗേഹം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൻ്റെ അനർഘമായ ജീവിത ഏടുകളെ ഈ വിശുദ്ധ ഗേഹം ഓർമ്മപ്പെടുത്തി തരുന്നു.
ഈ ചതുരക്കെട്ടിടം എന്തൊരാനന്ദമാണ്! ഇതിനു ചുറ്റും വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യ മഹാസഞ്ചയം എന്തൊരു വിസ്മയമാണ്! ഓർമ്മ വെച്ച കാലം മുതലേ കേൾക്കുന്നതാണ് മക്ക എന്ന നാമം. കുഞ്ഞുനാൾ മുതൽ കേട്ട് കേട്ട് കൊതിയൂറിയ മക്ക മണ്ണിൽ വൈകാതെ ഞങ്ങളെ എല്ലാവരെയും എത്തിക്കേണമേ നാഥ. ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കുകയാണ്.